പർപ്പിൾ മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം. ആൽഫ പാലിയേറ്റീവ് കെയർ കൊല്ലം സെന്റർ ഉദ്ഘാടനം ഡിസംബർ പന്ത്രണ്ടിന് കേരളത്തിന്റെ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ ആൽഫ പാലിയേറ്റീവ് കെയർ ചെയർമാൻ K M Nooruddeen, T K M trust chairman doctor Shahal Hasan Musliyar, കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന ഏണസ്റ്റ്, കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ, കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് I A S, M L എമാരായ മുകേഷ് M, Naushad, പി സി വിഷ്ണുനാഥ്, കൊല്ലം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു, കൊല്ലം കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് ജോർജ് ഡി കാട്ടിൽ, കോർപ്പറേഷൻ കൗൺസിലർമാരായ ഹണി ബെഞ്ചമിൻ, കൃപ വിനോദ്, അമ്പിളി, സജിതാനന്ദ ടീച്ചർ, ടി ആർ അഭിലാഷ്, ശൈലജ സുനിൽ, കൊയിലോൺ ഈസ്റ്റ് റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് കിഷോർ കുമാർ, കൊല്ലം റീട്ടെയിൽ മർച്ചൻസ് അസോസിയേഷൻ പ്രസിഡന്റ് പിഞ്ഞാണിക്കട നജീബ്, യൂനുസ് കോളേജ് ഓഫ് എൻജിനീയറിംഗ് ചെയർമാൻ നൗഷാദ് യൂനുസ്, ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ മുൻ president doctor E P Johnson, child protect team Kerala സംസ്ഥാന പ്രസിഡന്റ് ഷിബു റാവുത്തർ, മൈത്രി നഗർ റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി സലീം എം നാരായണൻ എന്നിവർ പങ്കെടുക്കും. ഉദ്ഘാടന ചടങ്ങിന് ആൽഫ പാലിയേറ്റീവ് കെയർ community director Suresh Sridhar, കൊല്ലം സെന്റർ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്തോഷ് തങ്ങൾ, സെക്രട്ടറി ബിന്ദു സാജൻ, ട്രഷറർ ശ്രീദേവി, S A P C community welfare officer Aishwarya Jaya എന്നിവർ നേതൃത്വം നൽകും. Purple media news bureau, കൊല്ലം.